ഭീകരതയുടെ വേരറുക്കാൻ ഉറച്ച് എൻ ഐ എ. ഉറവിടം തേടി JanamTV സംഘം ഫരീദാബാദിൽ. വൈറ്റ് കോളർ ഭീകരതയുടെ ലോഞ്ച് പാഡായ അൽഫല യൂണിവേഴ്സിറ്റിയിൽ നേരിട്ടെത്തി JanamTV വാർത്താ സംഘം.
ദേ ഈ കാണുന്ന സാധനം ഇത് ആശുപത്രിയാണെന്നാണ് പറയുന്നത്, ഇത് ആതുരാലയമാണെന്നാണ് പറയുന്നത്. ഇവർ എന്ത് തരത്തിലുള്ള ആതുരാലയമാണ് ഈ നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
വാർത്തകളിൽ ഒരു പടി മുന്നിൽ ടീം ജനം.
ഡോക്ടർ മുസമ്മിലും സംഘവും ഈ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം.
വസ്തുതകൾ വളച്ചൊടിക്കാതെ വേഗത്തിൽ ജനങ്ങളിലേക്ക്. ഭീകരതയ്ക്ക് മാപ്പില്ല.